നമസ്കാരം, THIRD EYE ന്യൂസിലേക്ക് സ്വാഗതം. മലയാളത്തിൽ ഒരു കാലത്തെ മുൻനിര നായിക നടിമാരായിരുന്നു കാവ്യ മാധവനും മീര ജാസ്മിനും. 2000-ന്റെ തുടക്ക വർഷങ്ങളിൽ തരംഗം സൃഷ്ടിച്ച ഇരുവർക്കും ഹിറ്റ് സിനിമകളുടെ വലിയൊരു നിര തന്നെ ലഭിച്ചു. അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങൾ കൂടുതലും ലഭിച്ചത് മീര ജാസ്മിനാണ്. കാവ്യയ്ക്ക് സൂപ്പർ സ്റ്റാറുകളുടെ സിനിമകളിൽ തിളങ്ങാനായി. ഒരേ കാലഘട്ടത്തിൽ നായികമാരാണെങ്കിലും സിനിമകളിലെ ഇരുവരുടെയും കാഴ്ചപ്പാടുകളും വ്യത്യസ്തമായിരുന്നു. അതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് സംവിധായകൻ കമൽ. പെരുമഴക്കാലം എന്ന സിനിമയിൽ ഗംഗ എന്ന കഥാപാത്രത്തിന് പ്രാധാന്യമുണ്ടോ എന്ന് കാവ്യയ്ക്ക് സംശയമുണ്ടായിരുന്നെന്ന് കമൽ പറയുന്നു. കഥ പറഞ്ഞു കഴിഞ്ഞപ്പോൾ റസിയാണോ നല്ലത് ഗംഗയാണോ നല്ലതെന്ന രീതിയിലൊരു കൺഫ്യൂഷനായിരുന്നു കാവ്യയ്ക്ക്. മീര വളരെ പ്രോമിസിംഗ് ആണ്. ആ സിനിമയുടെ ഷൂട്ടിംഗ് നടക്കുന്ന സമയത്താണ് പാഠമൊന്ന് ഒരു വിലാപത്തിന് മീര ജാസ്മിന് ദേശീയ അവാർഡ് കിട്ടുന്നത്. ആയിടയ്ക്ക് കാവ്യ എന്നെ വിളിച്ച് അങ്കിളെ, ഞാൻ ഗംഗയായിട്ടാണോ വേണ്ടത്, മറ്റേ റോൾ എനിക്ക് ചെയ്തൂടെ എന്ന് ചോദിക്കും. എൻ്റെ മനസ്സിൽ നീയാണ് ഗംഗ, എന്നാലേ അത് ശരിയാവൂ എന്ന് ഞാൻ പറഞ്ഞു. സ്ക്രീൻ സ്പേസ് കൂടുതലുള്ളത് മീരാ ജാസ്മിൻ ചെയ്യുന്ന റസിയക്കാണ്. ഒരു കോൺഫിഡൻസ് ഇല്ലായ്മ കാവ്യയ്ക്കുണ്ടായിരുന്നു. കാരണം മീരാ ജാസ്മിൻ ആയിരിക്കുമല്ലോ പ്രാധാന്യമെന്നൊരു തോന്നൽ. അഭിനയിക്കാൻ വന്നപ്പോൾ സ്ക്രീൻ പ്ലേ വെച്ച് കാവ്യയോട് കഥ പറഞ്ഞു. അപ്പോൾ കാവ്യയുടെ കണ്ണൊക്കെ നിറഞ്ഞു. സത്യത്തിൽ ക്ഷമിക്കുന്ന പെൺകുട്ടിയാണ് ആൾക്കാരുടെ മനസ്സിൽ കയറുക. സ്വന്തം ഭർത്താവ് കൊല്ലപ്പെട്ടിട്ടും മാപ്പ് കൊടുക്കുന്ന ആ വേദന അനുഭവിക്കുന്ന പെൺകുട്ടി. സിനിമയിൽ വളരെ കുറച്ച് ഡയലോഗുകൾ മാത്രമേ കാവ്യക്കുള്ളൂ. ഹൃദയസ്പർശിയായി കാവ്യ ആ സിനിമയിൽ അഭിനയിച്ചു. മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ആ വർഷം കാവ്യക്കാണ് കിട്ടിയത്. മീരയ്ക്ക് കിട്ടിയിട്ടില്ല. ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ സ്ക്രീൻ സ്പേസ് നോക്കിയിട്ടല്ല ജനങ്ങളുടെ മനസ്സിലേക്ക് എത്തുകയെന്നും കമൽ ചൂണ്ടിക്കാട്ടി. പെരുമഴക്കാലത്തിൽ സ്വന്തമായി ഡബ്ബ് ചെയ്യാമെന്ന് കാവ്യ പറഞ്ഞു. അതുവരെ എല്ലാവരും പറഞ്ഞത് കാവ്യയുടെ ശബ്ദം കൊള്ളില്ലെന്നാണ്. അന്ന് മലയാള സിനിമയിൽ അങ്ങനെയൊരു കുഴപ്പമുണ്ടായിരുന്നു. നായികമാർക്ക് മനോഹരമായ ശബ്ദം വേണം. പക്ഷേ മനോഹരമായ ശബ്ദമെന്നത് ആപേക്ഷികമാണെന്നും കമൽ ചൂണ്ടിക്കാട്ടി. പെരുമഴക്കാലത്തിലെ കഥാപാത്രം ചെയ്യാമെന്ന് Dhileep ഇങ്ങോട്ട് പറയുകയായിരുന്നെന്നും കമൽ വ്യക്തമാക്കി. വിനീത്, Dhileep എന്നിവരാണ് ചിത്രത്തിൽ നായകവേഷം ചെയ്തത്.